ഇത് ഇത് ആരുണ്ടാക്കിയേ? നിങ്ങളാ ഉണ്ടാക്കി, വേറെ ആളാ ഉണ്ടാക്കിയേ?
ഞാൻ ഉണ്ടാക്കി.
അതെന്താ ഒരു കയ്പ് വരുന്ന അതില്?
उसमें क्या डाला वो बताओ ना, बात करो ना।
നിങ്ങളിങ്ങോട്ട് വരി.
हैं?
ഇത് ഉണ്ടാക്കി നിങ്ങളല്ലേ? പിന്നെ നിങ്ങൾ അവിടെ ചോദിക്കുന്നത് എന്താ?
उसमें क्या डाला बताओ ना।
ബൈ ബൈ, എന്താ ഇതിലിട്ടിട്ടുള്ളേ?
ഈ സലാഡും മുട്ട മാത്രമേ ഇട്ടുള്ളൂ.
സലാഡും മുട്ടയോ? അതെന്താ ഒരു കയ്പ് വരുന്നേ? എന്തേ പ്രശ്നം സംഭവിക്കുമോ?
ഇല്ല, ഒന്ന് ഒന്ന് ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇപ്പം അടിച്ചു പോരാ.
ഏ പക്ഷെ അത് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഓ സാക്കിബ്,
ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കണേ?
ഞാൻ ഇപ്പം ഞാൻ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ,
ഏ സ്ഥിരമായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്?
ആ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ.
പക്ഷെ എന്താ ഒരു ടേസ്റ്റ് വ്യത്യാസം വരാൻ കാര്യം?
ഒന്ന് പുതിയ എന്താ വേണമെങ്കിൽ റെഡിയാക്കി തരാം, പ്രശ്നമില്ല.
എങ്ങനെ റെഡിയാക്കും അത്?
വേണമെങ്കിൽ പുതിയത് ഉണ്ടാക്കി തരാം.
വേറെ ഉണ്ടാക്കി തരുമോ?
ആ
പക്ഷെ ഇത് ഈ ടേസ്റ്റ് ആണെങ്കിൽ പറ്റില്ല കേട്ടോ, ഉറപ്പാ.
ആ വേറെ ഉണ്ടാക്കി തരാം.
അ- അല്ല അല്ല, അതവിടെ നോട്ടെ. ഇത് നമുക്കൊരു ഇത് ചിലപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യും. ഇത് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാ.
വേണമെങ്കിൽ വേറെ ഉണ്ടാക്കി തരാം.
അല്ല, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. ഇത് നമ്മൾ അക്കോ ഒരു മിനിറ്റ്.
ഓക്കെ, മാറ്റി തരാം, പ്രശ്നമില്ല.
ഇത് ഉണ്ടാക്കി നിങ്ങളല്ലേ?
ആ
അതെന്താ നിങ്ങൾ ഇങ്ങനെ റോങ് ആയിട്ട് ഉണ്ടാക്കി തരാൻ കാരണം?
कैसा बनाया?
ഇന്ന് ബർത്ത്ഡേ ആണോ? ഹാപ്പി ബർത്ത്ഡേ. സോറി ട്ടാ. ഇതാരാ അയച്ചേ? ഏ
ആരായിക്കാണ്?
ആരാ ഗിഫ്റ്റ് അയച്ചേ? അർഷാദ് തന്നെയല്ലേ?
ആ
ആരാ അർഷാദ് ഗിഫ്റ്റ് അയച്ചേ? അറിയില്ല. ആരെങ്കിലും ഉണ്ടോ അയക്കാനേ? ഉമ്മ. അയ്യോ, ഉമ്മ അയച്ചാട്ടോ. സോറിയാ, ഹാപ്പി ബർത്ത്ഡേ. എന്താ പറയാനുള്ളത് ഉമ്മാരുടെ അടുത്ത്? പറഞ്ഞോ.
ആ.
സന്തോഷായില്ലേ? ഓക്കെ,
ഓക്കെ.
സോറി പക്ഷേ okay
okay.
okay, happy birthday.
Thank you.